സ്നേഹസ്വരൂപനായ ദൈവമേ, ഭൂമിയിലെ തീർത്ഥാടന വേളയിൽ ഞങ്ങളെ സഹായിക്കുവാനായി പ്രധാന ദൂതന്മാരെ നൽകി അനുഗ്രഹിച്ചതിന് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. കർത്താവായ ദൈവമേ, പ്രധാന ദൂതന്മാരുടെ സാന്നിധ്യം തിരിച്ചറിയുവാനും ഞങ്ങളുടെ ആവശ്യങ്ങളിൽ അവരുടെ സഹായം തേടുവാനും വേണ്ട കൃപ ഞങ്ങൾക്ക് നൽകണമേ. വിശുദ്ധ മിഖായേലേ, എല്ലാവിധ നാരകീയ ശക്തികളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കണമേ. വിശുദ്ധ ഗബ്രിയേലേ, ദൈവകൃപ മനസ്സിലാക്കുവാൻ വേണ്ട ജ്ഞാനം ഞങ്ങൾക്ക് നൽകണമേ. വിശുദ്ധ റഫായേലേ, എല്ലാവിധ രോഗങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കണമേ. ഞങ്ങളുടെ കാവൽ മാലാഖമാരെ, രാവും പകലും ഞങ്ങളുടെ രക്ഷയുടെ പാതയിൽ നടത്തണമേ. ആമേൻ.